ഏഴാം ക്ലാസ്സിലെ യൂണിറ്റ് 1 വിളയിക്കാം നൂറുമേനി എന്ന പാഠഭാഗത്തിലെ part 5 വീഡിയോ ആണിത്. ഇതിനു മുമ്പുള്ള വീഡിയോകളൊക്കെ പോയി കാണുക. പഠന പ്രവർത്തനങ്ങളും അതിൻ്റെ കൂടെ ചോദ്യോത്തരങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. യൂണിറ്റ് 1-ൻ്റെ ലാസ്റ്റ് ഭാഗമാണിത്. ഇതിന് ശേഷം അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ചോദ്യോത്തരങ്ങളും പഠന പ്രവർത്തനങ്ങളൊക്കെ നൽകുന്നതാണ്. മക്കളെ, നമ്മുടെ ചാനലിൽ ഏഴാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും സയൻസ്, സോഷ്യൽ, ഹിന്ദി ഇവയൊക്കെ എടുക്കുന്നുണ്ട്. കൂടാതെ ദിനാചരണ ക്വിസ് വീഡിയോകളൊക്കെ നൽകും. എല്ലാവരും നന്നായി പഠിക്കുക. USSന് വേണ്ടി ഒരുങ്ങുക. USS ക്ലാസ്സുകളും LSS ക്ലാസ്സുകളൊക്കെ നൽകുന്നതായിരിക്കും. മക്കളെ, നമുക്ക് പഠിക്കാനുള്ള അടുത്ത ടോപ്പിക്കാണ് കീടനിയന്ത്രണം. കർഷകർ നേരിടുന്ന വലിയ പ്രശ്നമാണല്ലോ വിളകളെ ബാധിക്കുന്ന കീടങ്ങൾ. എങ്ങനെയാണ് കീടങ്ങളെ നിയന്ത്രിക്കുക? കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ മൂന്ന് രീതിയാണ്. ഒന്ന് ജൈവ നിയന്ത്രണം, യാന്ത്രിക നിയന്ത്രണം, കീടനാശിനി പ്രയോഗങ്ങൾ. ജൈവ നിയന്ത്രണം എന്നാൽ വിളകളെ നശിപ്പിക്കുന്ന കുറച്ച് ജീവികളുണ്ട്. ആ ജീവികളെ ആഹാരമാക്കുന്ന മറ്റു ജീവികളുണ്ട്. ആരൊക്കെയാണ്? ഓന്ത്, തവള, മൂങ്ങ, അരണ എന്നിവയൊക്കെ. ഈ ജീവികൾ വിളകളെ ബാധിക്കുന്ന കീടങ്ങളെ തിന്നു നശിപ്പിക്കുന്നു. ഇത്തരം കീടനിയന്ത്രണമാണ് ജൈവ നിയന്ത്രണം. കീടനാശിനി പ്രയോഗിക്കുന്നത് മൂലം ഇത്തരം മിത്രകീടങ്ങളും നശിക്കുന്നു. ഇത്തരം ജീവികളെയൊന്നും കൊല്ലാൻ പാടില്ല. ഇവ മിത്രകീടങ്ങളാണ്. അടുത്തതാണ് രണ്ടാമത്തത് യാന്ത്രിക നിയന്ത്രണം. യാന്ത്രികമായി നിയന്ത്രിക്കുക. കെണി വെച്ചും കൈകൾ കൊണ്ട് പെറുക്കി മാറ്റിയും കീടങ്ങളെ നിയന്ത്രിക്കുന്ന രീതിയാണ് യാന്ത്രിക നിയന്ത്രണം. മഞ്ഞൾക്കെണി, തുളസിക്കെണി, കഞ്ഞിവെള്ളക്കെണി, ഫെറമോൺ കെണി, പഴക്കെണി ഇവയൊക്കെ യാന്ത്രിക നിയന്ത്രണത്തിന് ഉദാഹരണങ്ങളാണ്. അടുത്തത് കീടനാശിനി പ്രയോഗങ്ങൾ. രണ്ട് തരത്തിലുള്ള കീടനാശിനികളുണ്ട്. ഒന്ന് രാസകീടനാശിനികളും രണ്ടാമത്തത് ജൈവ കീടനാശിനി. രാസവസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കീടനാശിനികളാണ് രാസ കീടനാശിനികൾ. ഉദാഹരണമാണ് DDT, endosulfan, malathion, carbofuran. രാസകീടനാശിനികൾ ദോഷം കൂടുതലുള്ളവയാണ്. ഇപ്പോൾ മിത്രജീവികളായ കീടങ്ങളെ തിന്നുന്ന മിത്രജീവികളായ തവള, ഓന്ത് അങ്ങനത്തെ ജീവികളൊക്കെ ഇവ നശിപ്പിക്കും. DDT, എൻഡോസൾഫാനൊക്കെ ഇങ്ങനത്തെ കീടനാശിനികളൊക്കെ വളരെ ദോഷം ചെയ്യുന്ന കീടനാശിനികളാണ്. DDT അമ്മയുടെ മുലപ്പാലിൽ പോലും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മക്കളെ, എൻഡോസൾഫാനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? കാസർഗോഡ് ജില്ലയിലെ കുറേ കുട്ടികൾക്കൊക്കെ അംഗവൈകല്യങ്ങളൊക്കെ വന്നില്ലേ? ഈ എൻഡോസൾഫാൻ കശുമാവിലടിക്കുന്നതാണ്. അങ്ങനെ കുറേ അംഗവൈകല്യങ്ങളൊക്കെ ഇതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അടുത്തത് ജൈവ കീടനാശിനികൾ. അതിനുദാഹരണമാണ് പുകയില കഷായം, വേപ്പെണ്ണ ഇമൽഷൻ, വെളുത്തുള്ളി കാന്താരി മിശ്രിതം. പുകയില കഷായം ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണ്? 100 ഗ്രാം പുകയില ചെറു കഷ്ണങ്ങളാക്കി 1.5 ലിറ്റർ വെള്ളത്തിൽ ഒരു ദിവസം കുതിർത്ത് വെക്കുക. ഇത് പിഴിഞ്ഞ് അരിച്ചെടുക്കുക.
ഇതിലേക്ക് 10 ഗ്രാം ബാർ സോപ്പ് ലയിപ്പിക്കുക. അങ്ങനെ പുകയില കഷായം തയ്യാറായി. ഇതിലേക്ക് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെടികൾക്ക് തളിക്കാം. ജൈവ കീടനാശിനികൾക്ക് രാസകീടനാശിനികളെ പോലെ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. കളകളെ എങ്ങനെയൊക്കെ നശിപ്പിക്കാം? കളനാശിനി പ്രയോഗിക്കൽ, പറിച്ചു മാറ്റി നശിപ്പിക്കൽ, വെട്ടി മാറ്റിയിട്ടും നശിപ്പിക്കാം. മക്കളെ, നല്ല വിളവ് ലഭിക്കാൻ നല്ല വിത്ത് മാത്രം മതിയോ? എന്തൊക്കെ വേണം? വളക്കൂറുള്ള മണ്ണ്, കീടനിയന്ത്രണം, കളനിയന്ത്രണം, വെള്ളം, വളമ നൽകണം, അനുയോജ്യമായ കാലാവസ്ഥയും വേണം. ഇനി നമുക്ക് കുറച്ച് കാർഷിക സംരംഭങ്ങളെ പരിചയപ്പെടാം. സസ്യങ്ങളെ വളർത്തുന്നത് മാത്രമല്ല കൃഷി. വേറെ എന്തൊക്കെയുണ്ട് കൃഷി? പട്ടുനൂൽ പുഴു വളർത്തുന്നത്, പുഷ്പകൃഷി, അതൊക്കെ കൃഷിയാണ്. ഒന്ന് നോക്കാം. സെറികൾച്ചർ. എന്താണ് സെറികൾച്ചർ? പട്ടുനൂൽ പുഴു വളർത്തൽ. ഫ്ലോറികൾച്ചർ പുഷ്പകൃഷി. എപ്പികൾച്ചർ തേനീച്ച വളർത്തൽ. ക്യൂണികൾച്ചർ മുയൽ വളർത്തൽ. മഷ്റൂം കൾച്ചർ കൂൺ കൃഷി. പോൾട്രി ഫാമിംഗ് കോഴി വളർത്തൽ. ലൈഫ് സ്റ്റോക്ക് ഫാമിംഗ് കന്നുകാലി വളർത്തൽ. പിസികൾച്ചർ മത്സ്യകൃഷി. ഇവയൊക്കെ വ്യത്യസ്ത രീതിയിലുള്ള കൃഷി സംരംഭങ്ങളാണ്. മക്കളെ, ഇതോടുകൂടി ഫസ്റ്റ് യൂണിറ്റ് അവസാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം, ഇൻഷാ അല്ലാ.